അല്ലേ? അപ്പം തന്നെ ആ സ്ത്രീ കരണം നോക്കി ഒരെണ്ണം കൊടുത്താ തീരാവുന്നല്ലേ ഈ പ്രശ്നം. പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്? ഞാൻ സ്ത്രീയുമായി പീഡിപ്പിക്കാറില്ല.
അല്ല ഷൈൻ, ഈ സ്ത്രീ വിവേചനം നേരിടുന്ന സ്ത്രീകൾക്കും അതിക്രമം നേരിടുന്ന സ്ത്രീകൾക്കും ഒപ്പമാണോ?
നമ്മൾ ഈ ലോകത്തുള്ള ഓരോ വ്യക്തികൾക്കും ഒപ്പമാണ്, മനസ്സിലായോ? അല്ലാതെ സ്ത്രീ പുരുഷൻ എന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ അതിൽ വിവേചനത്തോടെയാണ് എൻ്റെ അടുത്ത് പറയുന്നല്ലേ?
അല്ല, വിവേചനം എന്ന് പറയുന്ന അതിക്രമം
താങ്കൾ പ്രവർത്തിക്കുന്ന സിനിമാ മേഖലയെക്കുറിച്ച് സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷൻ അന്വേഷണം നടത്തി റിപ്പോർട്ട് മേഖലയല്ല, കേൾക്കൂ, അത് കേൾക്കൂ, അല്ല അത് കേൾക്കൂ, ചോദ്യം കേൾക്കൂ, അല്ല ചോദ്യം കേൾക്കൂ, ചോദ്യം കേൾക്കൂ, അല്ല ചോദ്യം കേൾക്കൂ, അല്ല ആദ്യം ചോദ്യം കേൾക്കൂ.
അങ്ങനെ എല്ലാ മേഖലയിലും ഒരു കമ്മീഷനെ നിയമിച്ചു കഴിഞ്ഞാൽ എല്ലാ കമ്മീഷനും പറയാനുണ്ടാവും ഒരുപാട് കഥകൾ.
താങ്കൾ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ആ ശരിയാണ്.
അപ്പോൾ താങ്കൾ പ്രവർത്തിക്കുന്ന മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വിവേചനത്തെക്കുറിച്ചും അതുപോലെ തന്നെ പീഡനത്തെക്കുറിച്ചും റിപ്പോർട്ട് വന്നപ്പോൾ അതിന്
സ്ത്രീകൾ നേരിടുന്ന വിവേചനം, ഞാൻ ജനിച്ചു വളരുന്ന സാഹചര്യം, അതായത് എൻ്റെ കുടുംബം, എൻ്റെ സമുദായം, ഞാൻ കണ്ടിട്ടുള്ള സ്കൂളുകൾ മേഖലകൾ, സ്കൂൾ മേഖലകൾ, അത് കഴിഞ്ഞിട്ട് വന്ന ഫിലിം മേഖലകൾ, അല്ലെങ്കിൽ അതിന് പുറത്തുള്ള എല്ലാ വ്യവസായ മേഖലകളും, അല്ലെങ്കിൽ സാമൂഹിക സൊസൈറ്റി, അല്ലെങ്കിൽ ഈ നമ്മുടെ എന്താ ട്രസ്റ്റ് മേഖലകൾ, എല്ലാ മേഖലകളിലും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാലും അല്ലേ?
വ്യത്യാസത്തെക്കുറിച്ചല്ല, പീഡനങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ആരോപണം.
പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ
shine tom chaco ആയിട്ട് കാര്യമായിട്ടൊരു ഇൻ്റർവ്യൂ നടത്തിയതാണ്. സത്യത്തിൽ അദ്ദേഹത്തെ പൊതുവെ മൊത്തത്തിൽ വിഴുങ്ങിയിട്ടുണ്ട്. ഇനി ഈ shine tom chaco ഇവരെ വിഴുങ്ങിയതാണോ ഇവരങ്ങോട്ട് വിഴുങ്ങിയതാണോ എന്നറിയില്ല. എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. സത്യം ഈ പീഡനങ്ങളും ഇത്തരം ഇതേക്കുറിച്ചൊക്കെ സിനിമയിലെ ഒരുപാട് പീഡനങ്ങൾ നടക്കുന്നുണ്ടെന്നും ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടൊരു കമ്മീഷനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അന്വേഷണങ്ങളും ഇതൊക്കെ നടക്കുമ്പോഴും ഇപ്പോഴും ഇതിനൊക്കെ വളരെ, കാരണം സിനിമയിൽ ഒരു ഉയർന്ന തസ്തികയിൽ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ പല സ്ത്രീകൾക്കും അവർക്ക് കിടന്നു കൊടുത്തിട്ടും കിടപ്പറ പങ്കിട്ടിട്ടൊക്കെയാണ് അവർ ആ സ്റ്റേജിലേക്ക് എത്തിപ്പെടുന്നത്. പലപ്പോഴും കലയെ ആ ഒരു വിധത്തിൽ കാണുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതേപോലെ തന്നെ സിനിമാ മേഖലയിൽ മുൻപും ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് മയക്കുമരുന്നുകളും ഡ്രഗ്സും MDM ഒക്കെ അടിമയായിക്കപ്പെട്ടിട്ട് കലാകാരന്മാർക്ക് കലയും അതേപോലെ ഡ്രഗ്സും സെക്സും ഒക്കെ ഉണ്ടെങ്കിലേ ഇത്തരം കാര്യങ്ങൾ കുറച്ചും കൂടെ ഫ്രസ്ട്രേഷൻ ഇല്ലാതെ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് യുവതലമുറ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ shine tom chaco എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യന് സത്യം പറയുകയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓപ്പണായിട്ടുള്ള കാര്യങ്ങൾ തുറന്ന് പറയുകയാണെങ്കിലും യഥാർത്ഥത്തിൽ ഇന്നത്തെ സിനിമയുടെ ഇത്തരം സിനിമാ മേഖലയിലൊക്കെ ഉള്ള തല തെറിച്ച ഒരു ഉൽപ്പന്നം തന്നെയാണ് സത്യം പറഞ്ഞാൽ shine tom chaco. Shine Tom ചാക്കോയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റുന്നതും അതാണ്. അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആ ചോദ്യം വളരെ ശക്തമായ ചോദ്യം തന്നെയാണ്. അദ്ദേഹം ചോദിക്കുന്നത് എന്താണ്? ഈ സിഗരറ്റും ഇത്തരം ആൽക്കഹോളും എന്തുകൊണ്ട് ഡ്രഗ്സിൽ ഉൾപ്പെടുന്നില്ല എന്ന്. അത് വളരെ വിലപിടിപ്പുള്ള ഏറ്റവും യുക്തിപരമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ ഇത്തരം ഡ്രഗ്സിലേക്കും ഇത്തരം ആൽക്കഹോളിലേക്കും അല്ലെങ്കിൽ ഡ്രഗ്സും ഇത്തരം MDMA പോലത്തെ മാരകമായ രംഗങ്ങളിലേക്ക് എത്തിപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഇതുവഴിയൊക്കെ തന്നെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ഇത്തരം സിഗരറ്റും ഇത്തരം വസ്തുക്കൾക്ക് കൂടെ ഡ്രഗ്സുകൾക്ക് കൂടെ നിയന്ത്രണം ഏർപ്പെടുത്തണം എന്ന് തന്നെ പറയാനുള്ളത്.
പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്?
അല്ല, ഇങ്ങനെ ഒരു സംഭവം
ഞാൻ സ്ത്രീയുമായി പീഡിപ്പിക്കാറില്ല, ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല, മനസ്സിലായോ?
അല്ല, താങ്കൾ കൂടി ഉൾപ്പെടുന്ന അല്ല, വളരെ വ്യക്തിപരമാണ്. താങ്കൾ പേടിപ്പിച്ചിട്ടില്ല, താങ്കൾ കണ്ടിട്ടില്ല, അറിയത്തുമില്ല,
കണ്ടിട്ടുമില്ല, ഇനിയും അറിയത്തുമില്ല എന്നുള്ളതല്ല, അതൊരു സ്ത്രീ പറയുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത്.
ആരും പറഞ്ഞറിഞ്ഞിട്ടില്ല. അല്ല, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഒരു സ്ത്രീ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നതിന് മുന്നേ ആ സ്ത്രീയും ആ വ്യക്തിയും തമ്മിൽ ഇടപാടുണ്ടല്ലോ, അല്ലേ? അപ്പൊ തന്നെ ആ സ്ത്രീ കരണം നോക്കി ഒരെണ്ണം കൊടുത്താ തീരാവുന്നല്ലോ ഈ പ്രശ്നം.
അല്ല, എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ലല്ലോ.
ഷൈൻ സ്വാഭാവികമായും
ആ സാഹചര്യത്തിൽ പറ്റണമെന്നില്ലല്ലോ,
Why should
പുതിയതായി ഈ ഫീൽഡിലേക്ക് വരുന്ന ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു നടിയെ സംബന്ധിച്ചിടത്തോളം,
അങ്ങനെ പറ്റണമെന്നില്ലല്ലോ.
പുതിയതായി വരുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ട് ഒന്നും ചെയ്യുന്നില്ല.
അതായത് ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഷൈൻ അംഗീകരിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
അങ്ങനെയല്ല,
അംഗീകരിക്കുന്നില്ല.
ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അത് പക്ഷേ ഇവിടെ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല,
അല്ല,
അല്ല, അത് വേറെ
നമ്മുടെ
ഇവിടെ മാത്രമാണെന്ന്
വിഷയം, അത് വേറെ വിഷയം,
ചുറ്റും നടക്കുന്ന കാര്യങ്ങളായിട്ടാണ്.
പറഞ്ഞിട്ടില്ല.
അത് വേറെ വിഷയം.
ഷൈൻ ഈ ചോദ്യം നേരിടാൻ കാരണം ഷൈൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ സംഭവിക്കുന്ന
എല്ലാ മേഖലയിലും സംഭവിക്കുന്നുണ്ട്. താങ്കൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ സംഭവിച്ചു.
ഈ
കാര്യമായതുകൊണ്ടാണ്.
അപ്പോൾ അതിനകത്ത് താങ്കൾ അവർക്കൊപ്പമാണോ?
സ്ത്രീകൾക്കൊപ്പമാണോ ഷൈൻ?
ഞാൻ എപ്പോഴും ഇവിടെ ഞാൻ എല്ലാവരുടെ ഒപ്പമാണ്.
നടപടി ഉണ്ടാകും.
ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും. പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ കൂടെയും നിൽക്കേണ്ടി വരും. കാരണം ഞാനത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ ആ വ്യക്തി എൻ്റെ സുഹൃത്തോ എൻ്റെ സഹപ്രവർത്തകനോ ആണെങ്കിൽ ഞാൻ ആരുടെ കൂടെ നിൽക്കണം?
ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീകൾക്കൊപ്പം സ്വാഭാവികമായും സഹപ്രവർത്തകയായ ഒരു സ്ത്രീ
സഹപ്രവർത്തകയും സഹപ്രവർത്തകനും എൻ്റെ തന്നെയാണെന്ന് വിചാരിക്കട്ടെ.
ശരി ആക്രമിക്കപ്പെട്ടു.
അപ്പൊ ഞാൻ രണ്ടുപേരുടെ കൂടെയും നിൽക്കണം, വേണ്ടേ?
ഈ സിനിമാ മേഖലയിൽ ഡ്രഗ്സ് ഉപയോഗം ശക്തമാണെന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യം. ഡ്രഗ്സ് ഉപയോഗിച്ചു
ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ഏതൊക്കെയാ സിനിമാ മേഖലകളിൽ?
ഈ റിപ്പോർട്ടിൽ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല, റിപ്പോർട്ടിൽ പറയുന്നതാണ്.
കലാകാരന്മാർക്ക് ഉപയോഗിക്കാനുള്ളതാണ് അല്ലേ? അങ്ങനെ എന്തോ പഴുന്നില്ലേ? എന്തോ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന നിയമപരമാണ്.
അങ്ങനെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്
ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്.
ആണ്. ഏത് ഡ്രഗ്സ് ഒക്കെ?
മദ്യവും സിഗരറ്റും ഡ്രഗ്സ് അല്ലേ?
അല്ല, മദ്യവും സിഗരറ്റും ഒഴിച്ചുള്ള മയക്കുമരുന്നുകൾ.
മദ്യവും സിഗരറ്റ് അത് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചില്ലല്ലോ.
അല്ല, ഓക്കെ,
നിരോധിത ഡ്രഗ്സിന്റെ കാര്യമാണ് ചോദിച്ചത്.
ഞാൻ ചോദിക്കട്ടെ,
നിരോധിത ഡ്രഗ്സിന്റെ കാര്യമാണ് ചോദിച്ചത്.
ആൽക്കഹോൾ അല്ല,
മദ്യവും
ആൽക്കഹോളോ സിഗരറ്റോ അല്ല ചോദിച്ചത്.
ആൽക്കഹോൾ അല്ല, മയക്കുമരുന്ന് ഉപയോഗിക്കും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വേൾഡ് മോസ്റ്റ് വേസ്റ്റ് ഡ്രഗ്സ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ
മയക്കുമരുന്ന് തുടങ്ങിയുള്ള മറ്റ്
ഏറ്റവും ആദ്യം വരുന്നത് ഏതൊക്കെയാണെന്ന് അറിയോ? സിഗരറ്റും ഡ്രിങ്ക്സും, പോസ്റ്റ് ഡ്രഗ്സ്. അതിന് താഴെ നിങ്ങൾ പറയുന്ന ഈ സാധനങ്ങളൊക്കെ വരുന്നുള്ളൂ.
ഇവിടെ ചോദ്യം ഇതാണ്, ചോദ്യം വളരെ സിമ്പിളാണ്, ചോദ്യം വളരെ സിമ്പിളാണ്.
സോ ചോദ്യം ഇതാണെന്നല്ല, അപ്പൊ ലഹരി എന്ന് ഡ്രഗ്സ് എന്ന് ചോദിക്കുമ്പോൾ മദ്യവും സിഗരറ്റും ഞാൻ അതിൽ ഉൾപ്പെടുത്തും.
നമ്മൾ ഡ്രഗ്സ് എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് മയക്കുമരുന്നാണ്, അല്ലാതെ ആൽക്കഹോൾ അല്ല ഡ്രഗ്സ് എന്ന് പറയുന്നത്.
മയക്കുമരുന്നാണ് ഉദ്ദേശിച്ചത്, ആൽക്കഹോളോ സിഗരറ്റോ അല്ല ഉദ്ദേശിച്ചത്.
മദ്യവും മയക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഗ്സാണ്.
താങ്കൾ അങ്ങനെയുള്ള വാച്യാർത്ഥത്തിൽ നിന്ന് പോകണ്ട.
അതിനെന്താ ഞാൻ പറയണ്ടപ്പോ?
വളരെ സിമ്പിളായിട്ട് അല്ല, MDMA, കഞ്ചാവ് അല്ല, ഹെറോയിൻ, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മദ്യവും എൻ്റെ മുന്നിൽ ഡ്രഗ്സ് ആണ്.
ഹെറോയിൻ, MDMA.
മദ്യവും പുകവലിയും അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ പെടും.
Hello,
മാരക, അതല്ലേ ഞാൻ പറഞ്ഞേ, അതല്ലേ ഞാൻ പറഞ്ഞത്.
മാരക ലഹരികളുടെ ഉപയോഗം കൂടുതലാണ് എന്നാണ് പറഞ്ഞത്.
ഇത് തുടങ്ങി. മദ്യവും സിഗരറ്റും ലഹരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സംസാരിക്കും.
താങ്കൾ ജയിലിൽ പോയത് അതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ? ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ?
ജയിലിൽ പോയതിനല്ലേ?
സിനിമയിൽ മോഡലിംഗ് ചെയ്യുന്നവരും അത്തരത്തിൽ സിനിമയിലുള്ള സ്ത്രീകൾ അനുഭവിക്കുന്നതിനെ കുറിച്ചൊക്കെ നിലവിൽ മുൻപും ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രത്യേക സമയങ്ങളിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം പോലും ഒരു സ്ത്രീയെ ഒരു ഡോക്ടറെ പിച്ചി ചീന്തിയ സംഭവമൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, മനുഷ്യൻ മൃഗമായിട്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മുൻപേ ഇത്രയൊക്കെ shine tom chaco പറയുമ്പോൾ സിനിമയിൽ ഇത്തരം വൃത്തികേടുകളൊന്നും ഇത്തരം സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങളൊന്നും ഇല്ല എന്ന് പറയുമ്പോഴേ കഴിഞ്ഞ 2, 3, 3, 4 വർഷങ്ങൾക്ക് മുമ്പേ ഒരു പ്രമുഖ സിനിമാ നടിക്ക് ഉണ്ടായ സംഭവം പലർക്കും അറിയുന്നതായിരിക്കും. ഇതൊക്കെ പച്ചയായ കാര്യങ്ങളാണ്. ഒരുപക്ഷെ ഈ മീഡിയ ഇത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന മീഡിയക്ക് ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ മതിയായിരുന്നു. പക്ഷേ അത്തരം ഒരു ചോദ്യം ചോദിക്കാനുള്ള ഒരു നട്ടെല്ലും അവിടെ ഷൈൻ ടോം ചാക്കോയോട് ചോദിച്ചവർക്ക് ചോദിക്കാനില്ലായിരുന്നു എന്നുള്ളതാണ് യഥാർത്ഥം. shine tom chaco പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് എല്ലാം അംഗീകരിക്കാൻ പറ്റില്ലെങ്കിലും ഒരു കാര്യം ഞാനീ പറഞ്ഞ എല്ലാം ഡ്രഗ്സ് അല്ലേ എന്നുള്ള ചോദ്യം അതിൻ്റെ ഇടയിൽ ഒരു പക്ഷേ മീഡിയ തിരിഞ്ഞതായിരിക്കാം. എന്ത് തന്നെ ആയാലും ഇത്തരം സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ നിലവിൽ ഒരുപാട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ നിലപാടുകളെ അംഗീകരിച്ചും പ്രതികൂലിച്ചും ആളുകളുണ്ടാവാം. സത്യത്തിൽ ചില ആളുകൾ ചോദിക്കുന്ന ഉത്തരങ്ങൾ ഇതായിരിക്കും, സ്ത്രീകൾ അതിന് വഴങ്ങിക്കൊടുത്തതുകൊണ്ടല്ലേ എന്ന്. ചില ആളുകൾ പറയും ആ സ്ത്രീയെ അത് കീഴ്പ്പെടുത്തിയതല്ലേ എന്ന്. രണ്ടും ചോദ്യങ്ങളാണ്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം സാഹചര്യങ്ങളുടെ അവസ്ഥകൾ സൃഷ്ടിക്കാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ്. നിലവിൽ നമ്മളെ കേരളത്തിലെ ഇന്ത്യയിലെ നിയമപ്രകാരം ഏതൊരു സ്ത്രീക്കും ഏതൊരു പുരുഷനും ഏതൊരു സാഹചര്യത്തിലും എവിടെയും ഒന്നിച്ച് ഒരു ഹോട്ടൽ മുറിയിൽ നിൽക്കാനും ഇതിനൊക്കെയുള്ള നിലവിലെ പുതിയ നിയമപ്രകാരം അതിന് തടസ്സങ്ങളില്ല. ഇത്തരം സാഹചര്യങ്ങളൊക്കെ തന്നെയാണ് നിലവിൽ ഇത്തരം പീഡനങ്ങളാണെങ്കിലും പലപ്പോഴും പല സ്ത്രീകളെയും പീഡിപ്പിച്ച വിഷയങ്ങളിൽ എന്നെ പീഡിപ്പിച്ചിട്ടില്ല എന്ന് ഇപ്പോഴും നമ്മൾ ലോകം അറിയാത്ത ഒരുപാട് സത്യങ്ങൾ നിലവിലുണ്ടായിരിക്കാം. അതെന്തുകൊണ്ടാണ് നിലവിൽ രംഗത്തേക്ക് വരാത്തത് എന്ന് വെച്ചാൽ ഒരു പക്ഷേ ആ സ്ത്രീയെ സംബന്ധിച്ചോളം ഭീതിപ്പെടുത്തുന്ന രംഗങ്ങളായിരിക്കാം, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഭാവി എന്താവും എന്നുള്ളതായിരിക്കാം. ഇതൊക്കെ തന്നെയാണ് ഒരു പക്ഷേ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത്. പലപ്പോഴും സിനിമാ മേഖലയിലൊക്കെ പലരും ഉയർന്ന മേഖലയിൽ എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ട് പല സംവിധായകന്മാർക്കും പ്രൊഡ്യൂസർമാർക്കും തുണി അഴിച്ചു കൊടുത്തതിൻ്റെ പേരിൽ മാത്രമാണ് അവരൊക്കെ സിനിമയിൽ ഉയർന്നു വന്നിട്ടുള്ളത്. പക്ഷേ ഇന്ന് ലോകം ഇത്തരം സാഹചര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ഒരവസ്ഥ സഹിക്കവയ്യാതെ ആയപ്പോഴായിരുന്നു ഒരുപാട് സിനിമ സെലിബ്രിറ്റി, അതായത് ആക്ട്രസ്സുമാർ, സ്ത്രീകളായിട്ടുള്ള നടിമാർ ഈ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു തുടങ്ങി. സത്യത്തിൽ ആ തുറന്ന് പറച്ചിലുകളൊക്കെ തന്നെയായിരുന്നു സിനിമാ മേഖലയിലുണ്ടായിരുന്ന ഞെട്ടിക്കുന്ന സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. അതിന് ഒരു പക്ഷേ നമ്മുടെ ഒരു പ്രമുഖ സിനിമാ നടി അതിനൊരു ബലിയാടായി എന്ന് മാത്രം. പീഡനത്തിൻ്റെ മുഖങ്ങൾ തുറന്നു വരുന്നത് പലപ്പോഴും ഇത്തരത്തിലുള്ള സ്നേഹവും സൗഹൃദവും, പലപ്പോഴും പല ആളുകളും സ്നേഹം നടിച്ചുകൊണ്ട് പിന്നീട് പീഡനത്തിലെത്തിപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. നമ്മൾ ഇന്നത്തെ സൊസൈറ്റി മനസ്സിലാക്കേണ്ടത് ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിലവിൽ നമ്മുടെ ഗവൺമെൻറ് എന്തിനും ഓപ്പൺ ഓപ്പർച്യൂണിറ്റി നൽകിയ സ്ഥിതിക്ക് നമ്മൾ യുക്തിപരമായി ചിന്തിക്കുക എന്നുള്ളത് കൂടിയാണ്. കാരണം ഇത്തരം സാഹചര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നുണ്ടോ, ഞാൻ തെറ്റിലേക്കാണോ പോകുന്നത് എന്നൊക്കെ നമ്മൾ കൂടെ തീർച്ചയായിട്ടും ചിന്തിക്കുക. പല ആളുകളുടെയും മനസ്സിൽ സ്നേഹം എന്നുള്ളതിലുപരി ഇന്ന് പലപ്പോഴും കമിതാക്കൾ നമുക്കറിയാവുന്നതായിരിക്കും, കോളേജിലൊക്കെ എവിടെ ചെന്നാലും ഇന്ന് പ്രണയമാണ്. നമുക്ക് ഒരു സ്ട്രീറ്റ് തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടാവും, അവിടെ ആരും ഉണ്ടാവില്ല, അവിടെയൊക്കെ ഒരുപാട് കമിതാക്കളും പ്രണയിതാക്കളും മാത്രമായിരിക്കും. പക്ഷേ പല കമിതാക്കളുടെയും ചില മനസ്സുകളിൽ ഈ ഇഷ്ടം, പ്രണയം എന്നതിലൊക്കെ ഉപരി കാമം ഒളിഞ്ഞിരിപ്പ് ഉണ്ടാവാറുണ്ട്. ഈ കാമം തന്നെയാണ് ഒരു പക്ഷേ ആ സ്ത്രീയിലുള്ള കാമം തീർത്തതിന് ശേഷം പലപ്പോഴും നമ്മൾ വേസ്റ്റ് കൊട്ടയിൽ, ചവറ്റ് കൊട്ടയിൽ വലിച്ചെറിഞ്ഞ പോലെ നമ്മൾ കാണപ്പെടാറുണ്ട്. അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഇത്തരം ഓപ്പൺ ഓപ്പർച്യൂണിറ്റീസ് ഗവൺമെൻറ്റും നിയന്ത്രിതമല്ലാതെ നമ്മുടെ രക്ഷിതാക്കൾ, നമ്മളെ മക്കൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ മകന് എന്ത് ചെയ്യുന്നു, നേരെ സമയത്ത് ക്ലാസ്സിലെത്തുന്നുണ്ടോ ടീച്ചേഴ്സ് ചിന്തിക്കുന്നില്ല, നേരെ സമയത്ത് സ്കൂളിലെത്തുന്നുണ്ടോ രക്ഷിതാക്കൾ ചിന്തിക്കുന്നില്ല. നമ്മളെപ്പോഴും നമ്മളെ അവരെ ഓപ്പൺ ഓപ്പർച്യൂണിറ്റികളിൽ നമ്മളെ ഇന്നത്തെ ടെക്നോളജികൾ അവിടെ തുറന്നു വിടുമ്പോൾ അവർ എന്ത് ചെയ്യുന്നു എന്നുകൂടെ നമ്മൾ രക്ഷിതാക്കൾ ചിന്തിക്കണം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യാൻ. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.